Hi friends, good morning. എന്തൊക്കെയാണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവരും വെക്കേഷൻ ആഘോഷിക്കുന്ന തിരക്കിലായിരിക്കും അല്ലേ? ഞങ്ങളും അങ്ങനെ തന്നെ, കൂടെ പൂരാഘോഷവും ഉണ്ട്. ഇവിടെ ഞങ്ങളുടെ കോങ്ങാട് തിരുമാന്ധാംകുന്ന് ഭഗവതി ക്ഷേത്രത്തിലെ പൂരമാണ്. അപ്പോൾ ഇന്നലെയായിരുന്നു കൊടിയേറ്റം, ഇന്ന് പൂരം പുറപ്പാടാണ്. ദേവി ആറാട്ടിന് എഴുന്നള്ളുകയാണ് ആനപ്പുറത്ത്. ഞങ്ങൾ എത്തിയപ്പോഴേക്കും വലം വെച്ച് പകുതിയായിട്ടുണ്ടായിരുന്നു. എന്തായാലും കൊട്ടി ഇറങ്ങണതെല്ലാം കാണാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അത് തന്നെ വലിയ സന്തോഷമായി. നല്ല വെയിലായിരുന്നു, അതൊന്നും കാര്യമാക്കാതെ നല്ല തിരക്കുണ്ടായിരുന്നു. വയസ്സായവരും കുട്ടികളെല്ലാവർക്കും എല്ലാം പരീക്ഷയെല്ലാം കഴിഞ്ഞ് എല്ലാ തിരക്കുകളും ഒഴിഞ്ഞ് എല്ലാവരും ഇരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഭഗവതി തൊഴുത് പ്രസാദമെല്ലാം കിട്ടിയിട്ടുണ്ട്. ഇനി കൊട്ടി ഇറങ്ങുന്ന സ്ഥലത്തേക്ക് പോവുകയാണ്. കുറച്ച് നേരം നടക്കില്ലെന്ന് കൊട്ടിയിട്ട് ഇറങ്ങി പോവുള്ളൂ. പക്ഷേ എല്ലാവർക്കും ഒരു പേടിയൊക്കെ ഉണ്ട് ആനയുടെ, എന്നൊരു അകലം പാലിച്ചാണ് നിൽക്കുന്നത്. പക്ഷേ ആനപ്രേമികൾക്ക് അങ്ങനെയൊന്നും ഒരു വിഷയമല്ല. അത് പിന്നെ എല്ലാ നാട്ടിലും അങ്ങനെ കാണുമല്ലോ കുറച്ച് ആനപ്രേമികൾ, കടുത്ത ആനപ്രേമികൾ അല്ലേ? കൊട്ടിയിറങ്ങി പോയതിന് ശേഷം ഞങ്ങൾ അന്നദാനത്തിന്റെ ക്യൂവിൽ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും ക്യൂ റോഡിനടുത്ത് എത്താറായിട്ടുണ്ടായിരുന്നു. എന്നാൽ എല്ലാവരും ക്ഷമയോടെ ദേവിയുടെ പ്രസാദം കഴിക്കാനായി കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ അരമണിക്കൂർ ക്യൂവിലൊക്കെ നിന്നതിന് ശേഷം നമുക്ക് ഭക്ഷണം കിട്ടിയിട്ടുണ്ടായിരുന്നു. ഇന്ന് ആദ്യത്തെ ദിവസമാണ് കഞ്ഞിയായിരുന്നു. ഇനി ബാക്കിയെല്ലാ ദിവസവും സദ്യയാണ്. എത്ര നമ്മുടെ വീട്ടിൽ ഇതുപോലെ ഉണ്ടാക്കി നോക്കിയാലും ഈ ടേസ്റ്റ് കിട്ടില്ല. അങ്ങനെ അതെല്ലാം ഭക്ഷണം കഴിച്ചതിന് ശേഷം പുറത്തിറങ്ങി. ദേവിയെല്ലാം ആറാട്ട് കഴിഞ്ഞ് തിരിച്ചെഴുന്നള്ളിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യുക.